serial പ്രേമികളുടെ ഇഷ്ട പരമ്പരയാണ് asianet ഇലെ സാന്ത്വനം. കൂട്ടുകുടുംബത്തിന്റെയും സ്നേഹബന്ധങ്ങളുടെയും കഥ പറയുന്ന വ്യത്യസ്തമായ ഈ പരമ്പര തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കാണ്. വർഷങ്ങൾ പിന്നിട്ടിട്ടും പ്രേക്ഷകപ്രീതി ഒട്ടും കുറയാതെ റേറ്റിംഗിൽ മുന്നിൽ തന്നെയാണ് santhwanam serial. സംവിധായകൻ ആദിത്യന്റെ മരണത്തോടെ സീരിയലിന്റെ കഥാഗതിയിൽ മാറ്റം വരുത്തി 5 വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. പരമ്പര ക്ലൈമാക്സിലേക്ക് കടക്കാൻ പോകുകയാണെന്ന് ചാനൽ പ്രൊമോ പുറത്തുവിട്ടിരുന്നു. അതൊരു പക്ഷേ കാഴ്ചക്കാരെ കൂട്ടാനുള്ള ഒരു തന്ത്രമായിരിക്കാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ക്ലൈമാക്സ് എന്താകുമെന്ന ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. കഥയിൽ ദുഃഖങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ serial എപ്പോൾ അവസാനിക്കുന്നുവെന്ന് ചോദിച്ചിരുന്ന പ്രേക്ഷകർ ഇപ്പോൾ serial അവസാനിക്കുന്നതിന്റെ വിഷമങ്ങളാണ് അറിയിക്കുന്നത്. എന്നാൽ സ്ക്രീനിന് പുറത്തുള്ള പരമ്പരയിലെ താരങ്ങളുടെ സൗഹൃദവും പ്രേക്ഷകർ ആസ്വദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾ തങ്ങളുടെ ഒത്തുചേരലുകൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ സാന്ത്വനത്തിലെ താരങ്ങൾ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ ആരാധകർക്ക് സംശയമുണ്ടാക്കിയിരിക്കുന്നത്. സാന്ത്വനം താരങ്ങൾ പ്രേക്ഷകർക്ക് പുതുവത്സര ആശംസകൾ അറിയിച്ചിറക്കിയ ഒരു വീഡിയോയാണ് വിഷയം. പുതുവർഷത്തിൽ സന്തോഷകരമായ വീഡിയോയും ചിത്രങ്ങളുമാണ് സാന്ത്വനം താരങ്ങൾ Instagram പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. സജിനും ഗോപികയും രക്ഷയും ഗിരീഷും രാജീവുമൊക്കെ ചിത്രത്തിലുണ്ട്. രണ്ട് കൊച്ചു മിടുക്കികളെയും കാണാം. ഒന്ന് ദേവൂട്ടിയായി അഭിനയിക്കുന്ന ഇസ ഫാത്തിമയും കൂടാതെ ദേവൂട്ടിയുടെ കുട്ടിക്കാലം അഭിനയിച്ച കൊച്ചു സുന്ദരിയും ചിത്രത്തിൽ കാണാം. അഞ്ജലിക്കും ശിവനും കുഞ്ഞു പിറക്കാൻ പോകുന്നതിനാൽ അവരുടെ കുഞ്ഞായി വരുന്നത് ഈ കൊച്ചു സുന്ദരിയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. താരങ്ങൾക്ക് ആശംസകൾ നേരുന്നതിനോടൊപ്പം പ്രേക്ഷകർ ഈ ചോദ്യവുമായി കമന്റ് ബോക്സിലെത്തുന്നുണ്ട്. അഞ്ജുവിന്റെ കയ്യിലുള്ള കുഞ്ഞുവാവ ഏതാണെന്നൊരാൾ ചോദിക്കുമ്പോൾ, എന്നാലും കണ്ണ ഇത്ര വേണ്ടിയിരുന്നില്ല, നിന്നെ ആ ചെന്നൈയിൽ വിട്ടത് അബദ്ധമായി പോയി, അപ്പോ എങ്കിലും രണ്ടെണ്ണം അവന് കൊടുക്കണം, വേറെ ആരും അത് ചെയ്യില്ല എന്നും ഒരാൾ കമന്റ് ചെയ്യുന്നു.